ഭാഗ്യമാണ് വിജയത്തിന് അടിസ്ഥാനം എന്നും ജീവിതവിജയങ്ങൾ താനേ ഉണ്ടായിക്കൊള്ളുമെന്നും കരുതി ജീവിതം തള്ളിനീക്കുന്നവരുണ്ട്. പുതിയ സാധ്യതകളും അവസരങ്ങളും ആരായുവാൻ തയ്യാറാവാത്ത ഇവർക്ക് ജീവിതം പരാജയം മാത്രമാണ് സമ്മാനിക്കുക. ജീവിതത്തിൽ യദൃച്ഛയാ ഉണ്ടാകുന്ന ഒരു വിജയമാവാം ഇക്കൂട്ടരുടെ ഈ അലംഭാവത്തിന് കാരണം. ജീവിതസാഹചര്യങ്ങളെല്ലാം ഭദ്രമാണെന്ന് കരുതി നിഷ്ക്രിയരായിരുന്നാൽ മെച്ചപ്പെടാനുള്ള അവസരങ്ങൾ നാം സ്വയം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അലംഭാവം മനസ്സിൽ പ്രവേശിച്ചാൽ അവസരം ആ നിമിഷം പടിയിറങ്ങുമെന്ന കാര്യത്തിൽ തർക്കമില്ല. യഥാസമയം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ എല്ലാം ഭാഗ്യത്തിൽ അർപ്പിച്ചുകൊണ്ട് അലംഭാവത്തോടെ കഴിയുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. ജീവിതവിജയം കൈവരിക്കാൻ നിരന്തര പരിശ്രമവും ആത്മവിശ്വാസവും ധീരതയും കൈമുതലാക്കിക്കൊണ്ട് പോരാടിയേ പറ്റൂ. അലംഭാവം നമ്മുടെ വ്യക്തിത്വത്തെ കളഞ്ഞുകുളിക്കാൻ മാത്രമേ പര്യാപ്തമാവൂ. ജീവിതം ഹ്രസ്വമാണ്. അത് അശ്രദ്ധമായി സമയം ചെലവഴിച്ച് അതിനെ നാം പിന്നെയും ഹ്രസ്വമാക്കുന്നു.